Hi, hello, Mother യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എന്താഗ്രഹത്തോടു കൂടിയാണോ നിങ്ങൾ എൻ്റെ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്? സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവം നിങ്ങളുടെ ആഗ്രഹമെല്ലാം സാധിച്ചു തന്നതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you universe, thank you, thank you. ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ഈ ആഴ്ചയിൽ വരുന്ന മാറ്റങ്ങൾ, ഇത് നിങ്ങളുടെ സാമ്പത്തികവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ആഴ്ചയിൽ വരുന്ന മാറ്റങ്ങളാണ് എടുത്തിരിക്കുന്നത്. കാർഡ് വീതം നോക്കാം. ഓക്കെ, ഇവിടെ വന്നിരിക്കുന്ന numbers two one six fourteen five three eight nineteen ten one five. Okay, നമുക്ക് ആദ്യം റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഈ ആഴ്ച എന്ത് മാറ്റമാണ് ഉണ്ടാകുന്നത്? Please guide me Mother Universe. First വന്നിരിക്കുന്നത് ടു ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. ജഗിൾ ചെയ്തിരുന്നതായിട്ടുള്ള ചില സിറ്റുവേഷൻ, നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏതെങ്കിലും രീതിയിൽ ജഗിൾ ചെയ്തതായ ചില സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ, ചില തേർഡ് പാർട്ടി ആയിരിക്കാം, അല്ലെങ്കിൽ ചില തീരുമാനമെടുക്കാൻ കഴിയാതെ വണ്ണം നിങ്ങൾ രണ്ട് വിഷയത്തിൽ സിറ്റുവേഷനിൽ നിങ്ങൾ ജഗിൾ ചെയ്തുകൊണ്ടിരുന്ന ചില കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു തീരുമാനമാകുന്നു. ഓക്കെ, നിങ്ങൾ ചില ഇലൂഷനിലായിരുന്നു, എന്ത് ചെയ്യണം, ഏത് ചെയ്യണം, ഏതാണ് തീരുമാനിക്കേണ്ടതെന്നും അറിയാൻ വയ്യാതെ നിങ്ങൾ ഭ്രമിച്ച് നിന്നിരുന്ന ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, റിലേഷനുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനൊരു വഴി തെളിഞ്ഞിരിക്കുന്നു. ഇവിടെ വന്നിരിക്കുന്നത് ഹെറോഫെൻ്റ് ആണ്. നിങ്ങൾക്ക് ചില ഉത്തരങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ട് ഒന്നുകിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ പവർ നിങ്ങൾ പ്രവർത്തിക്കുന്നു, അതല്ലെന്നുണ്ടെങ്കിൽ ചില അഡ്വക്കേറ്റ്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കൗൺസിലിംഗ് ചെയ്യുന്നതിന് വേണ്ടി ചില വ്യക്തികൾ നിങ്ങളുടെ ഇടയിൽ ഉള്ളതായി കാണുന്നു. ഓക്കെ, വൈഫിന് ഇടയിൽ ഒരു കൗൺസിലർ വരുന്നതായിരിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇടയിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേര് രണ്ടുപേരും ഒരേ വാക്കുകൾ അംഗീകരിക്കുന്നതായിട്ടുള്ള ചില വ്യക്തികളുടെ ഇടപെടലായിരിക്കാം. അല്ലെങ്കിൽ ചില ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഏതെങ്കിലും വ്യക്തികളിൽ പോയി കണ്ട് ഒരു പോം വഴി നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. എന്തായാലും ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ നിങ്ങളുടെ നിങ്ങൾ ജഗിൾ ചെയ്യുന്നതായിട്ടുള്ള റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കൊരു ഉത്തരം നിങ്ങളിലേക്ക് കടന്നു വരുന്നതായിരിക്കും. ഓക്കെ, അത് നിങ്ങളുടെ ഫാമിലിയെ സംബന്ധിച്ചായിരിക്കാം. നിങ്ങൾക്ക് സന്തോഷം തരുന്ന ഒരു ഉത്തരം തന്നെയാണ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. ഓക്കെ, രണ്ടാമത്തെ കാർഡ് സൂചിപ്പിക്കുന്ന ഏസ് ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഏസ് ഓഫ് പെൻറ്റിക്കിൾ പറയുന്നത് ഓഫറിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്ത് നിന്നോ നിങ്ങൾക്കൊരു നിങ്ങളെ ഒന്ന് കാണാൻ വരുന്ന ഒരു എനർജി കാണുന്നു. ഒന്നുകിൽ നിങ്ങളെ കാണാൻ വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ കോള് മെസ്സേജ് വരുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ കാണാൻ വരുന്ന എനർജിയാണ് കൂടുതലും വന്നിരിക്കുന്നത്.
ഒരു യാത്രയാണ് കാണുന്നത്. ഒന്നുകിൽ നിങ്ങൾ ലോങ് ഡിസ്റ്റൻസിലുള്ള വ്യക്തിയായിരിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ വിദേശത്ത് ആയിരിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാനസികമായിട്ടും സെപ്പറേറ്റ് ആയി നിൽക്കുന്ന ചില വ്യക്തികളായിരിക്കാം. ഈ ഒരു അവസരത്തിൽ തന്നെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് യാത്ര ചെയ്ത് നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജി കാണുന്നു. മറ്റു ചില വ്യക്തികൾക്ക് കോള് മെസ്സേജുകൾക്കോ വീഡിയോ കോൾ ചെയ്യുന്നതിനോ ഉള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളിലേക്ക് നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിൽ നിൽക്കുന്ന ഒരു എനർജിയിൽ വരുന്നു. ഒരു റീബർത്ത്, ഒരു പുനർജനനം ആഗ്രഹിക്കുന്നു. അത് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ പേഴ്സൺ ഒരു പുനർജനനം ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഇതുവരെയും നിങ്ങളിൽ അടച്ചു വെച്ചിരുന്ന ചില രഹസ്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് മറച്ചു വെച്ചിരുന്നതായിട്ടുള്ള ചില ഇമോഷനുകൾ ഓപ്പൺ ആക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നു. ഓക്കെ, നിങ്ങളുടെ റിലേഷൻഷിപ്പിലുണ്ടായ ചില പ്രശ്നങ്ങളെ ഹീൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ ഒരാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന റിലേഷൻഷിപ്പിലേക്ക് വരുന്നതായിട്ടുള്ള മാറ്റങ്ങൾ. ഓവറോൾ എനർജി വന്നിരിക്കുന്നത് ഒരു ലവേഴ്സിൻ്റെ എനർജിയാണ് വരുന്നത്. നിങ്ങളിൽ അട്രാക്റ്റ് ആകുന്നത് കൊണ്ടാണ്. ഒന്നുകിൽ നിങ്ങളുടെ സ്വഭാവത്തിലായിരിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സൗന്ദര്യത്തിലായിരിക്കാം, അല്ലെങ്കിൽ യൂണിവേഴ്സ് നിങ്ങളെ തങ്ങളിൽ ചേർത്ത് വെക്കുന്ന ഒരു ലോ ഓഫ് അട്രാക്ഷൻ എനർജി നിങ്ങളുടെ പേഴ്സണിലേക്ക് വർക്കൗട്ട് ആകുന്നത് കൊണ്ടായിരിക്കാം നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ നിങ്ങളിലേക്ക് കടന്നു വരാനുള്ള ഒരു തോന്നൽ ഉണ്ടാകുന്നത്. ഓക്കെ, സാമ്പത്തികവുമായി ബന്ധപ്പെട്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾക്ക് സംഭവിക്കുന്ന കാര്യം please guide me Mother universe. ആദ്യം വന്നിരിക്കുന്നത് തന്നെ കറേജ് എന്ന് പറയുന്ന ഒരു കാർഡാണ്. അതൊരു സ്ട്രെങ്തിനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ സാമ്പത്തിക ഞെരുക്കത്തിൽ കൂടി കടന്നു പോകുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങളിൽ ഒരു സണ്ണ് ഉദിക്കുന്നുണ്ട്. ഇവിടെ രണ്ടും സണ്ണിൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇവിടെ നോക്കി തന്നെ പ്രകാശം, ഒരു സണ്ണാണ് ഇതിനെ നിങ്ങളെ ചുറ്റി വരുന്നത്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും നാൾ ഇടുങ്ങി ഞെരുങ്ങി നിന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ കടന്നു പോകാൻ കഴിയാത്ത വണ്ണം നിങ്ങൾ ഞെരുങ്ങി നിന്നിരുന്ന സിറ്റുവേഷനാണ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ പുതുതായിട്ട് നിങ്ങൾ ആ ഒരു സിറ്റുവേഷനിൽ നിന്നും പുറത്ത് കടക്കാൻ പോകുന്നു. ഓക്കെ, ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ നിങ്ങളെ ഞെരുക്കി വെച്ചിരുന്ന ചില സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം. ഒന്നും അനങ്ങാൻ പോലും വയ്യാതെ ജോലി ചിലപ്പോൾ നിന്ന് പോയിട്ടുണ്ടായിരിക്കും. ചോദിച്ചവർ പൈസ തന്നു കാണത്തില്ല, വിശ്വസിച്ചവർ ചതിച്ച് കാണും. നിങ്ങളിൽ നിന്ന് വാങ്ങിച്ച പണം നിങ്ങൾക്ക് തിരിച്ച് കിട്ടാതെ നിങ്ങളെ ഞെരുക്കിയിരുന്ന ചില സിറ്റുവേഷൻ, രണ്ട് പാറകൾക്കിടയിൽ കൂടി മുകളിൽ നിന്നും താഴെ നിന്നും എല്ലാം സമ്മർദ്ദം നേരിട്ടുകൊണ്ടിരുന്ന ഒരു സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടായിരുന്നുവെങ്കിൽ ആ സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾ പുറത്ത് കടക്കുന്നു. സൺ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു. നിങ്ങളെ കെട്ടി നിർത്തിയിരുന്നതായിട്ടുള്ള ചില സിറ്റുവേഷൻ നിങ്ങൾ ചാടിക്കടക്കുന്നു. ഇന്നർ സ്ട്രെങ്ത് നിങ്ങൾക്ക് ലഭിക്കുന്നു. നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ പവർ ലഭിക്കുന്നു. എങ്ങനെ വളരണം, എങ്ങനെ പോകണം, ഏത് നിലയിലേക്ക് പോകണം എന്നുള്ള ഒരു സാഹചര്യം ഈ ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് വരുന്നു. നിങ്ങൾക്ക് സന്തോഷം നിറയുന്ന സമയം വരുന്നു. ഓക്കെ, നിങ്ങളെ തേടി ചില വ്യക്തികൾ വരുന്നു. നിങ്ങളെ തേടി എങ്ങനെ ചില വ്യക്തികൾ വരുന്നത്? നിങ്ങൾ സന്തോഷിക്കുന്ന സമയത്ത് നിങ്ങളെ തേടി എത്തുന്നത് ചിത്രശലഭങ്ങളായിരിക്കാം, ദൈവികമായിട്ടുള്ള ചില കാര്യങ്ങൾ, ഭാഗ്യങ്ങൾ നിങ്ങളെ തേടി എത്തുന്നതാണ്. Okay, thank you universe. നിങ്ങൾ നിങ്ങൾക്ക് മാത്രമല്ല മറ്റുള്ളവർക്ക് കൂടി സുഗന്ധം പരത്തുന്ന, മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലേക്ക് നിങ്ങൾ മാറും. മറ്റുള്ളവർക്ക് കൂടി എനർജി കൊടുക്കുന്ന, പ്രകാശം പരത്തുന്ന രീതിയിൽ നിങ്ങൾ മാറുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ സാമ്പത്തികവുമായി നല്ലൊരു നേട്ടം തന്നെ നിങ്ങൾക്ക് ഈ ഒരാഴ്ചയ്ക്കുള്ളിൽ സംഭവിക്കുന്നുണ്ട്. അടുത്തത് വന്നിരിക്കുന്നത് എന്ന് പറയുന്ന ഒരു കാർഡാണ് വന്നിരിക്കുന്നത്. Please guide me Mother Universe. എന്തുകൊണ്ടാണ് ഇവിടെ ഈ കാർഡ്സ് വന്നിരിക്കുന്നത്? Please guide me Mother Universe. നിങ്ങൾ ചില കാര്യങ്ങൾക്ക് വെയിറ്റ് ചെയ്തിരുന്നു എങ്കിൽ, ചില സാമ്പത്തിക കാര്യങ്ങൾക്ക് വേണ്ടി, ഒന്നുകിൽ വിദേശത്ത് പോകുന്നതിന് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ചില സാമ്പത്തികം ചില വ്യക്തികളിൽ നിന്ന് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കാം, അല്ലെങ്കിൽ ബാങ്കിൽ നിന്ന് പണം ലഭിക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കാം നിങ്ങൾ വെയിറ്റിങ്ങിലായിരുന്നു. ചില സാമ്പത്തികവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വെയിറ്റിങ്ങിലായിരുന്നു എങ്കിൽ ആ വെയിറ്റിംഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ ഒരു പുൽച്ചാടിയെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം. ആ പുൽച്ചാടിയെ ഇവിടെ ടാരോ റീഡിങ്ങിൽ ഉപമിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, അവസരം വരുന്നത് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് അവസരം ആ ഒരു നിങ്ങൾക്കുള്ള ടൈം ആകുമ്പോൾ എടുത്തൊരു ചാട്ടമാണ്. നമ്മളിങ്ങനെ തൊടാനായിട്ട് ചെല്ലുമ്പോഴത്തേക്ക് അത് ഒറ്റ ചാട്ടമാണ്. അതേ ചാട്ടമാണ് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത്. പ്രതീക്ഷിക്കാത്ത ഒരു ചാട്ടം നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കുണ്ടാകുന്നതായി കാണുന്നു. ഇവിടെ വന്നിരിക്കുന്നത് സണ്ണിൻ്റെ നമ്പറാണ്. വീണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികപരമായിട്ട് ജോലി സംബന്ധമായിട്ട് ഒരു ഉയർച്ച, ഒരു എടുത്തു ചാട്ടം, ഒരു കുതിച്ചു ചാട്ടം നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നു. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിക്കുക എന്ന് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഓക്കെ, ടെൻഷൻ ഇല്ലാതെ നിൽക്കുക. ആ ഒരു വ്യക്തിയെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകാം, ഇത്രയും പ്രായമായിട്ടും ഒരു കുഞ്ഞു കുട്ടിയെ പോലെയാണ് ആ ഒരു പുൽച്ചെടിയെ നോക്കി ചിരിക്കുന്നത്. അപ്പം നിങ്ങൾ നിഷ്കളങ്കമായി ഇരിക്കുക, ടെൻഷൻ ഇല്ലാണ്ടിരിക്കുക. നിങ്ങളുടെ സമയം എത്തുമ്പോൾ നിങ്ങൾ കുതിച്ച് ചാടും. ഇപ്പോൾ ഉള്ള പ്രതിസന്ധികൾ എന്ത് തന്നെയാണെങ്കിലും അതിൽ നിന്നും ഒരു കുതിച്ചു ചാട്ടം നിങ്ങൾക്കുണ്ട് എന്ന് നിങ്ങൾ വിശ്വസിച്ച് നിങ്ങളുടെ ടെൻഷനെ വിട്ടുകളയുക എന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. Okay, thank you universe. അടുത്ത് നമുക്ക് റിലേഷൻഷിപ്പിലേക്ക് പോവാം. അടുത്ത ആഴ്ച, ഓക്കെ, ഈ ഒരാഴ്ച കഴിഞ്ഞിട്ട് അതിന് ശേഷമുള്ള ആഴ്ചയിൽ നിങ്ങളുടെ ജീവിതത്തിലെ റിലേഷൻഷിപ്പിൽ വരുന്ന മാറ്റം എന്താണ്? ഓക്കെ, ആദ്യത്തെ ഒരാഴ്ച വിട്ടതിന് ശേഷം പിന്നും നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന മാറ്റം എന്താണ്? Please guide me Mother Universe. Okay, നമുക്ക് അടുത്തത് നോക്കാം. റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് ഇവിടെ ത്രീ ഓഫ് കപ്പ് വന്നിരിക്കുന്നത്? Please guide me Mother Universe. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ, ഓക്കെ, ഇവിടെ തേർഡ് പാർട്ടിയാണ് കാണിക്കുന്നത്. റിലേഷൻഷിപ്പിലെ തേർഡ് പാർട്ടി സിറ്റുവേഷനെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. Please guide me Mother Universe. നിങ്ങളുടെ പേഴ്സൺ തിരിച്ചറിയുകയാണ് ഇതുവരെയും ലൈഫിൽ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ കാരണം. ഓക്കെ, ഈ ഒരു തേർഡ് പാർട്ടി നിങ്ങളുടെ ഇവിടെയും തേർഡ് പാർട്ടിയാണ് വന്നിരിക്കുന്നത്. മൂന്ന് വ്യക്തികളെ ഇവിടെ കാണാം, ഇവിടെയും മൂന്ന് വ്യക്തികളെ കാണാം. നിങ്ങളുടെ ജീവിതത്തിൽ കൂടെ നിന്ന് നിങ്ങളെ ചതിക്കുകയായിരുന്നു എന്നുള്ള ഒരു വ്യക്തത നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണോ ലഭിക്കുന്നു. ഓക്കെ, നിങ്ങൾക്ക് തേർഡ് പാർട്ടിയെ തിരിച്ചറിയാൻ കഴിയുന്നു. തേർഡ് പാർട്ടിയുടെ തനി നിറം നിങ്ങൾ മനസ്സിലാക്കുന്നു. അത് ചിലപ്പോൾ പേരൻസ് ആയിരിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ ഫാമിലി ആയിരിക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ ലവ് തേർഡ് പാർട്ടി ആയിരിക്കാം, നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ആയിരിക്കാം. അവരെ നിങ്ങൾ തിരിച്ചറിയുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ ഒന്നുകിൽ നിങ്ങൾ തിരിച്ചറിയുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ തിരിച്ചറിയുന്നു. ഓക്കെ, തേർഡ് പാർട്ടിയുമായിട്ടുള്ള റിലേഷനിൽ മുന്നോട്ട് പോകുന്നതിൽ ഒരു മാറ്റമുണ്ടാകുമോ? തീർച്ചയായിട്ടും നിങ്ങളുടെ പേഴ്സൺ ഒരു കുറ്റബോധം ഉണ്ടാകുന്നുണ്ട്. തേർഡ് പാർട്ടിയെ തിരഞ്ഞെടുത്തതിൽ, നിങ്ങളുടെ സന്തോഷം നശിപ്പിച്ചതിൽ നിങ്ങളോട് ഫീല് തോന്നുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളോടൊരു മാപ്പ് പറയുന്നു. ഒരു പക്ഷേ നിങ്ങൾ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയുമായിട്ടുണ്ടായ പല കാര്യങ്ങളും നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കുമ്പസാരം നടക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒന്നുകിൽ കുമ്പസാരം നടക്കും, അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ തന്നെ നിങ്ങളോടൊരു മാപ്പ് ചോദിക്കുന്നതായിട്ടുള്ള ഒരു എനർജി കാണുന്നുണ്ട്. ഓക്കെ, ഒന്ന് ഹീലാകുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളോട് വന്ന് എല്ലാ കുറ്റങ്ങളും പറഞ്ഞ് നിങ്ങളെ ഒന്ന് സമാധാനിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ പേഴ്സൺ ഒരു പക്ഷേ നിങ്ങളുമായിട്ട് ഒരു കോൾ മെസ്സേജ് ചെയ്യുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഓക്കെ, അടുത്തത് വന്നിരിക്കുന്നത് കിങ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ഇവിടെ ഒരു ഫാദർ ഫിഗറിനെയാണ് കാണുന്നത്. ഒരു സമയം കുട്ടികളെ ഓർക്കുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണുന്നു. ഒരു പക്ഷേ നിങ്ങൾ ഫാദർ ആണെങ്കിൽ നിങ്ങൾക്ക് മക്കളുടെ ഓർമ്മ ഈ ഒരു സമയത്ത് നിങ്ങളെ വല്ലാണ്ട് ഇമോഷണൽ ആക്കുന്നതായി കാണുന്നു. അതല്ല നിങ്ങളുടെ പേഴ്സൺ ആണ് ഫാദറെങ്കിൽ അവർക്കിപ്പോൾ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ വരുന്നു. ഓക്കെ, അതവരെ കൂടുതൽ വിഷമത്തിലേക്ക്, ഡീപ്പ് വിഷമത്തിലേക്ക് കൊണ്ടുപോകുന്നു. ഇവിടെ വാട്ടർ എനർജി കാണാം. വാട്ടർ എനർജി സൂചിപ്പിക്കുന്നത് നിങ്ങളുടെ പേഴ്സണ് ഈ ഒരു സമയത്ത് കുട്ടികളെ ഉണ്ടെങ്കിൽ കുട്ടികളെ ഓർത്തിട്ട് നല്ല രീതിയിൽ ഫീൽ ആകുന്ന ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ഇവിടെയും കിങ് ഓഫ് വാണ്ടിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഒരു ഫാദർ ഫിഗറിനെയാണ് ഇവിടെ കാണിക്കുന്നത്. നിങ്ങളുമായിട്ട് ചില കമ്മിറ്റ്മെൻറ്റ് വേണമെന്ന് അവർ ചിന്തിക്കുന്നു. ആ കമ്മിറ്റ്മെൻറ്റ് പൂർത്തിയാക്കണമെന്ന് അവർ ചിന്തിക്കുന്നു. ഒരു ഗ്രോത്ത് നിങ്ങളിലേക്ക് കൊണ്ടുവരണമെന്ന് അവർ ചിന്തിക്കുന്നു. റിലേഷനുമായി ബന്ധപ്പെട്ട് സ്ട്രെങ്ത് എടുക്കുവാൻ തീരുമാനിക്കുന്നു. ഓവറോൾ എനർജി വന്നിരിക്കുന്നത് ലവേഴ്സിൻ്റെ കാർഡാണ്. നിങ്ങളോട് അവർക്ക് ഫീലിങ്സ് ഉണ്ടാകുന്നു, ഒരു അട്രാക്ഷൻ ഉണ്ടാകുന്നു. ഓക്കെ, തേർഡ് പാർട്ടിയെ വിട്ട് നിങ്ങളിലേക്ക് വരാൻ വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കുന്നു എന്നുള്ള ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. സാമ്പത്തികവുമായിട്ട് ഈ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം നിങ്ങളിലേക്ക് വരുന്ന എനർജി ഇവിടെ വന്നത് ഹാർമണിയാണ്. ഒരു ഒരു അനുഗ്രഹം തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നത്. സന്തോഷം, യൂണിവേഴ്സിൻ്റെ ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. Please guide me mother universe. നിറഞ്ഞു കവിയുന്നതായിട്ടുള്ള ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. ഇവിടെ ടെൻ ഓഫ് കപ്പ് വന്നിരിക്കുന്നു. ഇതും ടെൻ ഓഫ് കപ്പിൻ്റെ ഒരു എനർജി തന്നെയാണ്. നിങ്ങളിലേക്ക് ചില നെഗറ്റീവ് വ്യക്തികൾ ഇറങ്ങിപ്പോകുന്നു. നിങ്ങളുടെ സാമ്പത്തികമായിട്ട് നിങ്ങളെ തകർത്തിരുന്ന ചില ബ്ലാക്ക് എനർജികൾ ഓക്കെ, ചില ബ്ലാക്ക് മാജിക്കുകൾ അതിൻ്റെ ശക്തി ഇറങ്ങിപ്പോകുന്നു, നിങ്ങളിലേക്ക് അനുഗ്രഹം വരുന്നു. ഇത് ടെൻ ഓഫ് കപ്പിൻ്റെ അതേ എനർജിയാണ് ഇവിടെയും വന്നിരിക്കുന്ന ടെൻ ഓഫ് കപ്പിൻ്റെയാണ്. നിങ്ങളൊരു സന്തോഷ സമാധാനം സാമ്പത്തികമായിട്ട് എന്തായാലും ഈ ഒരു വർഷ അവസാനം നിങ്ങൾക്ക് നൂറിൽ നൂറ്റിപ്പത്ത് ശതമാനവും വലിയ പോസിബിളായിട്ടുള്ള അനുഗ്രഹങ്ങൾക്കുള്ള വലിയ വലിയ പോസിബിളാണ് കാണുന്നത്. നെഗറ്റീവ് എനർജി നിങ്ങളെ വിട്ട് പോകുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. നെഗറ്റീവ് നിങ്ങളെ വിട്ട് പോകുന്നുണ്ട്. സാമ്പത്തികമായി നിങ്ങൾ തടഞ്ഞു നിന്നിരുന്ന എല്ലാ നെഗറ്റീവും വിട്ടു പോകുന്നുണ്ട്. ഓക്കെ Mother universe, നിങ്ങൾ വീണ്ടും നിങ്ങളുടെ പാസ്റ്റിലേക്ക് നോക്കി നിൽക്കുന്നതായിട്ടുള്ള ഒരു എനർജി ഉണ്ട്, നഷ്ടങ്ങളിലേക്ക് നോക്കി നിൽക്കുന്ന ഒരു എനർജി ഉണ്ട്. അതിലൊരു മാറ്റം നിങ്ങൾക്ക് വരുന്നുണ്ട്, ഒരു സ്ട്രെങ്ത് വരുന്നുണ്ട്. ഓക്കെ, നഷ്ടപ്പെട്ടതിനെ ഇവിടെ വീണ്ടും സെയിം കാർഡ് തന്നെയാണ് വന്നിരിക്കുന്നത്. ഇതും ഫൈവ് ഓഫ് കപ്പ്, ഇതും ഫൈവ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടതിലേക്ക് നിങ്ങൾ നോക്കി നിൽക്കുന്നതായിട്ടുള്ള ഒരു എനർജിയിൽ നിന്നും നിങ്ങൾക്ക് മാറ്റം വരുന്നു. ഓക്കെ, ദൈവം ഇവിടെ നിങ്ങൾക്ക് ഒരുക്കി വെച്ചിരിക്കുന്നു. നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് മാറുന്നു. നിങ്ങൾ ഈ മാറുന്നത് സ്ട്രെങ്തോടു കൂടിയാണ് നിങ്ങൾക്ക് മാറ മാറ്റം സംഭവിക്കുന്നത്. ഈ ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ ഉയർച്ച നിങ്ങൾക്ക് കൊണ്ടുതരുന്നു. എന്ത് ഉയർച്ചയാണ് ഈ ഒരു മാറ്റത്തിൽ നിന്ന്, എന്ത് സ്ട്രെങ്താണ് എൻ്റെ വ്യൂസിന് ലഭിക്കുന്നത്? Please guide me Mother universe. സാമ്പത്തികമായിട്ട് എന്ത് ഉയർച്ചയാണ് ലഭിക്കുന്നത്? The king of കപ്പിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി സംബന്ധമായിട്ടൊരു ഉയർച്ച നിങ്ങൾക്ക് ലഭിക്കുന്നു. ഓക്കെ, നിങ്ങൾക്ക് സ്ഥാനങ്ങൾ വർദ്ധിച്ച് ലഭിക്കുന്നു, നിങ്ങൾക്ക് സ്ഥാനമാനങ്ങൾ ഉയരുന്നുണ്ട്. ഓക്കെ, ജോലി ഇപ്പം നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ വീണ്ടും ഒരു സ്റ്റെപ്പും കൂടി ഉയർച്ച, നിങ്ങൾ ഗ്രാഫ് ഉയരുന്നു, സാലറി നില ഉയരുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് പ്രമോഷൻ ലഭിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ട്രെങ്ത് നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നു. Okay, thank you universe. Overall energy വന്നിരിക്കുന്നത് the source എന്ന് പറയുന്ന എനർജിയാണ് വന്നിരിക്കുന്നത്. ഒരു സാമ്പത്തികത്തിൻ്റെ ഉറവിടം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഓപ്പൺ ആകുന്നു. ഓക്കെ, സാമ്പത്തികത്തിൻ്റെ ഉറവിടമാണ് നിങ്ങൾക്ക് വേണ്ടി തുറന്നു വന്നിരിക്കുന്നത്. എന്തായിരുന്നാലും ഈ ഒരു വർഷം അവസാനം നിങ്ങൾക്ക് സാമ്പത്തിക അനുഗ്രഹത്തിൻ്റെ ഒരു വർഷം തന്നെയായിട്ട് ഇവിടെ കാണുന്നു. ഓക്കെ, റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടും നിങ്ങൾക്ക് അനുഗ്രഹം വന്നു ചേർന്നിരിക്കുന്നു. ഓക്കെ, ഇവിടെ വന്നിരിക്കുന്ന numbers nine fourteen five eight ten one nineteen ten one two five seven. Okay, ഈ ഡേറ്റോ ഈ മന്തോ നിങ്ങളുടെ റിലേഷനുമായിട്ട് ബന്ധമുണ്ടോ എന്ന് നോക്കുക. ഓക്കെ, റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ദയവായി എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you. God bless you.